പിന്നെ ഭദ്രൻ്റെ ഒരു പടത്തിൽ നമ്മൾ ഈ വെള്ളിത്തിര
വെള്ളിത്തിരയിൽ നീ മണിമുകിലാടകൾ ആടി ഉലഞ്ഞൊരു,
അതെ, അടിയുലഞ്ഞത്, അതും ചേട്ടനാ പാടി.
ആ അതും രസമാണ്. നീ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, മണിമുകിലാടകൾ ആടിയുലഞ്ഞൊരു.
മണിമുകിലാടുകളാടിയുലഞ്ഞൊരു മിന്നൽ. അതെ,
ഈ മിന്നൽ എന്ന് പറയുന്നത് അത് സാറ് വേറൊരു പാട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മിന്നലഴകേ ഒന്നു നില്ല് എന്ത് ദാഹം കണ്ടു നിൽക്കാൻ എന്ന് പറയുന്നുണ്ട്.
നില്ല്. അതെ അതെ,
പക്ഷെ അതേപോലെ തന്നെ സാറ് വേറൊരു പ്രാവശ്യം കൂടെ മിന്നലിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മിന്നലേ മിന്നലേ താഴെ വരൂ എന്നൊരു പാട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ, അടിപൊളി പാട്ടല്ലേ. ശരി, അതെ
അപ്പോൾ ഞങ്ങൾ പറയും മിന്നൽ താഴെ വന്ന വിവരം അറിയും.
അതെ. അല്ല, ചെറിയ മിന്നൽ പറ്റില്ല.
ആ ചെറിയ മിന്നലിന്.
പിന്നെ എല്ലാ മിന്നലും താഴെ വരുന്നുണ്ട്, അവസാനമുള്ളൂ.
അതെ അതെ.
എർത്തിൽ തൊട്ടാലല്ലേ പോവുള്ളൂ. അല്ലെങ്കിൽ എർത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് മരത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലോ എവിടെയെങ്കിലും വലിയ കൊടിമരത്തിൻ്റെ മുകളിലോ തട്ടിയിട്ട് അത് പോവുക.
സാർ അതേപോലെ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുമായിരുന്നു. ഈ ദൂരെ ദൂരെ സാഗരത്തിനകത്ത് മഴനീർ തുള്ളിയെ മുത്തായി മാറ്റും നന്മണി ചിപ്പിയെ പോലെ.
നന്മണി ചിപ്പിയെ പോലെ. അത് ഹിന്ദിയിൽ ബൂഞ്ചോ ബൻഗയി മോത്തി എന്നാണ്.
ആ
ഈ മുത്തുകൾ ഉണ്ടാവുന്നത് മഴത്തുള്ളിയാണ്. ഈ ചിപ്പികൾ ഇങ്ങനെ പുറത്തേക്ക് വരികയും ആ മഴത്തുള്ളി സ്വീകരിക്കുകയും ചെയ്തിട്ട് താഴെ പോകും. പിന്നെ ഒരു 1000 കൊല്ലം കഴിയുമ്പോഴാണ് നമ്മൾ കാണുന്നത്. ആ ചിപ്പി അടിച്ചു പൊളിച്ച് അതിനെ കൊന്നിട്ട് നമ്മൾ ആ മുത്തെടുത്ത് പോക്കറ്റിലിടും.
ONV അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ
നെഞ്ചു കീറാതെ നേരിനെ കാട്ടാനാവില്ലെന്നീ മുത്തിച്ചിപ്പികൾ പറയുന്നു.
അതാണ് അതാണ് അതന്നെ അതെ അതെ, നെഞ്ച് കയറി എടുക്കുക.
പൊളിച്ചാണ് എടുക്കുന്നത്. നെഞ്ചു കീറാതെ നേരിനെ കാട്ടാനാവില്ലെന്നീ മുത്തിച്ചിപ്പികൾ പറയുന്നു എന്നുള്ളത്.
അതെ,
ചിപ്പിയെക്കുറിച്ച് അത്യാവശ്യം മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ, പ്രദീപ് സോമസുന്ദരം പാടിയത് രസമുള്ള പാട്ട്.
അത് ഞാൻ എഴുതിയതാ. അതെ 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 അതെ, നല്ല പാട്ടത്. അതെ
നിന്റെ മായാജാലകങ്ങൾ തുറന്നെല്ലാം കവർന്നു ഞാൻ.
അതെ അതെ അതെ, ശരിയാ ശരിയാ, നല്ല അതെ, കവർന്നു ഞാൻ.
രസമല്ലേ? നിന്റെ മായാജാലകങ്ങൾ തുറന്നെല്ലാം കവർന്നു ഞാൻ.
അതെ അതെ അതെ.
ഭീകരനാണ് കാമുകൻ.
അല്ല, ഈ മുത്തിനെ തേടിയിട്ട് ചിപ്പിക്കുള്ളിൽ കയറുന്ന ഒരാൾ ഭയങ്കര സംഭവമല്ലേ?
അതെ അതെ അതെ.
അതെ, അത് ഞാൻ ആലോചിച്ചത്. അതെ, ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ. അത് ജോൺസണാ.
ജോൺസൺ മാഷിന്റെ പാട്ടുകൾ ഒരുപാട് വിട്ടുപോയിട്ടുണ്ട്. ഈ അനിയനുമായിട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു ഗിവ് ആൻഡ് ടേക്ക്?
ഈസിയാണ് അവന്, ഞങ്ങൾ ഈസിയാണ്, പടപടാ ചെയ്യും ഞങ്ങൾ.
ആ
കറക്റ്റായിരിക്കും, അവന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എനിക്കും അതെ, അവൻ പോയത് ഭയങ്കര ജീവനിൽ നിന്ന് പറിച്ചെടുത്ത പോലെയുള്ളൊരു വേദന. ഇതിലത്തെ പാട്ട് എപ്പോഴും ഓർമ്മ വരും. എന്ന് വരും നീ സങ്കടമായിപ്പോ എൻ്റെ പന്തലിൽ, അതിൻ്റെ മറുപടിയാണ് മറ്റേത്.
അടുത്ത ജന്മത്തിൽ കാണാമെന്നുള്ള ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ സരയൂ തീരത്തു കാണാം അവൻ പറയുന്ന പോലെ തോന്നും.
ഓ, അതിൻ്റെ മറുപടിയാണ്. ഉം. ഉം.
ഇവിടെ അവൻ്റെ ബോഡി കൂടെ കൊണ്ടുവച്ചപ്പോൾ ഈ ശിഷ്യന്മാരെല്ലാം ഇത് രണ്ടും പാടിക്കൊണ്ടിരുന്നു.
ഉം.
അപ്പോഴൊക്കെ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകുകയുണ്ട്. അത്ര സാധുവാണ്, നല്ലവനാണ്.
ഉം.
പക്ഷേ ചില കൂട്ടുകളിൽ പെട്ടുപോയിട്ടുണ്ട്, മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. അത് എത്ര പറഞ്ഞ് ഞാൻ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ഉം.
എറണാകുളത്തായിരുന്നു. ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഇതിലൊക്കെ ഇടപെടിച്ച് ശരിയാക്കിയത്.
ഉം. സാർ ഒരിക്കലും എന്തുകൊണ്ടാണ് മദ്യപിക്കാത്തത്?
ഇല്ല, എനിക്കത് അറിയാവുന്നുണ്ട്. ഈ ഇത് വെള്ളമെല്ലാം കുടിച്ച് ഇത് വീഴുന്നത് ഞാൻ കാണുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തിനാ ഇപ്പം ഞാനിത് അറിയും?
ഓ. ഉം. ഉം.
സ്വപ്നത്തിൽ പോലും കുടിച്ചിട്ടില്ല ഞാൻ. മാത്രമല്ല ഇവരൊക്കെ പക്ഷേ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്.
ഉം.
വേണുവൊക്കെ തിരുമേനി മറ്റേ റൂമിൽ പോയിക്കോളൂ കേട്ടോ, ഞങ്ങളിവിടെ തകൃതിയായിരിക്കും, നിങ്ങളിങ്ങോട്ട് വരണ്ട, അങ്ങനെ.
ഉം. ഉം.
അതായത് നിങ്ങളിരിക്കുക, കുറച്ചടിച്ച് അത് സാരില്ല എന്ന് പറയും അല്ലേ?
അതെ, അങ്ങനെയാണ്, അതെയാണ് കുടിപ്പിക്കുന്നത്.
കുടിപ്പിക്കാൻ ഒരിക്കലും ചെയ്യില്ല, ഇവരാരും ചെയ്യില്ല.
ഉം.
എനിക്ക് ഇപ്പോഴും അത്ഭുതം തോന്നുന്നത്, ഒരു തമാശക്കെങ്കിലും ഒരു പ്രാവശ്യം നോക്കാം എന്ന് വിചാരിച്ചില്ല.
ഉം.
ഭരതേട്ടനാണെങ്കിൽ ഭരതേട്ടന് മറ്റുള്ള ലഹരിയാവാം ഇതിൻ്റെ ഈ, പക്ഷേ ഒരിക്കലും നമ്മളെയൊന്നും നിർബന്ധിക്കൂല. അദ്ദേഹം രഹസ്യമായിട്ട് ചെയ്യത്തേ ഉള്ളൂ.
ഉം.
വലിയ മനസ്സുള്ള ആൾക്കാരവരൊക്കെ.
ഉം. പക്ഷേ ക്രിയേറ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാറിന് അത് ഉപയോഗിക്കേണ്ടതില്ല.
ഇല്ലേ ഇല്ല, ആവശ്യമില്ല,
ക്രിയേറ്റിവിറ്റിയും അതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. അത് ഞാൻ തെളിയിച്ചിട്ടുണ്ടല്ലോ.
ഉം.
ഇത്രയും ചേഞ്ചായിട്ടുള്ള പാട്ടുകൾ, ഇത്രയും ചേഞ്ചായിട്ടുള്ള സിറ്റുവേഷൻസ്, പടങ്ങൾ, ലജ്ജാവതിയും പ്രമദവനും നോക്കിയാൽ മതിയല്ലേ?
ഉം.
ഇതിൽ കൂടുതൽ ചേഞ്ച് ആർക്കും ചെയ്യാൻ പറ്റില്ല.
Walking in the moonlight, I am thinking of you.
അതെ, അതെനിക്ക് പറയുന്നത് അതാ പറഞ്ഞ അത്ര നമുക്ക് മനസ്സിൽ ചിന്തിക്കാവുന്നേ ഉള്ളൂ.
<laughs> ഉം.
ലഹരി നമുക്ക് ഉണ്ടാക്കാമെന്നേ ഉള്ളൂ. നമ്മൾ പാട്ടിനെ പറ്റി ആലോചിച്ചാൽ ലഹരിയാവും.
സങ്കടങ്ങൾ വരുമ്പോഴും സാറിനത് വേണ്ടി വന്നിട്ടില്ല.
അപ്പോഴും അതെ, ഒന്നുമില്ല. ഭയങ്കര സങ്കടങ്ങൾ വന്നാലും ഞാൻ ഒരിക്കലും അതൊന്നും ഉപയോഗിക്കുകയില്ല. അതൊന്നും പരിഹാരമില്ല എന്നുള്ളതാണ് എൻ്റെ അങ്ങനെയുള്ള ഡെപ്തായിട്ടുള്ള ഇതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു പലപ്പോഴും പരീക്ഷിക്കുന്ന രീതിയിൽ.
ഉം.
അത് ഞാൻ ആലോചിക്കുകയില്ല. പിന്നെ ഒന്ന്, ഞാൻ വേറെ ആൾക്കാരെ പറ്റി നമ്മൾ വിഷമിക്കാറുമില്ല. അത് അവർ നന്നായിരിക്കട്ടെ, അവരതിനേക്കാൾ കേമായിക്കട്ടെ.
ഉം. ഉം.
ഇപ്പോൾ ഗിരീഷൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടുമ്പോഴും ഒക്കെ ഗിരീഷാണ് ഇതിൽ മുഴുവൻ പെട്ടുപോയ ആളല്ലേ.
അതെ.
ഓ, അപ്പോഴും ഗിരീഷൊക്കെ ഇവിടെ നിന്ന് വരുമ്പം ഇതൊന്നും മതിയേ ഉണ്ടാവില്ല, അത്ര ശ്രദ്ധിച്ചേ വരുള്ളൂ.
ഉം.
ഒരു ഗുരുവിൻ്റെ അടുത്ത് വരുന്ന പോലെ എൻ്റെ അടുത്ത് വരിക, അത്ര ശ്രദ്ധിച്ചിട്ടാണ് വരിക.
ഉം. ഉം.
എപ്പോഴും പറയും ചെയ്യാം അവനൊക്കെ.
ഉം.
പക്ഷേ ഭയങ്കര ഇതുണ്ട് അവൻ്റെ ഉള്ളിൽ ആ ഒരു ഫയർ ഇപ്പോഴും വർക്കുണ്ട്. ഈ നാഴിയിൽ മുളനാഴിയിൽ
നാം ഗ്രാമം നന്മ മാത്രം അളക്കുന്നു.
ഗ്രാമം നന്മ മാത്രമാണെന്ന്. ഓ, ഇതൊരു സംഭവമാണ് ഗിരീഷ്. ഒരുപാട് പിന്നെ പിന്നെ എന്നുള്ള പാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അവൻ്റെ.
ഇനിയും പുറത്ത് കാണാൻ തരാതെ അവൻ പോയി എന്നുള്ളതാണ് സങ്കടം.
അതെ. ഞാൻ ഈ വഴിയിൽ വരുമ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഗിരീഷ് ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ.
ആ, ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഒരുപാട് കാര്യങ്ങൾ പറയാനും പാടാനും ഒക്കെയുള്ള ആളാണ്.
ഉം. ഉം.
എനിക്ക് ഓർമ്മയുള്ളൊരു സംഭവിച്ചാൽ, ഗിരീഷ് മരിച്ചു കഴിഞ്ഞിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള, മരിക്കുന്നതിന് മുമ്പേ എഴുതി കൊടുത്തിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു.
ഉം.
ഈ കലാകൗമുദിയിലെ ലാസ്റ്റ് പേജിൽ സ്വകാര്യം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിൽ മുഴുവൻ പല ദിക്കിലും എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ഉം.
അറിയാതെ അവൻ അവസാനം അത് പറഞ്ഞത്. ഞാൻ തിരുമേനിയോട് എപ്പോഴും എനിക്കെന്തെങ്കിലും സംശയം തോന്നി ഫോണിൽ വിളിച്ച് ചോദിക്കും, ചോദിക്കുന്നുണ്ട് ഒക്കെ പറഞ്ഞിരുന്നു പുള്ളി.
ഉം. ഉം.
അപ്പോൾ അത്ര സ്നേഹമുള്ള ആൾക്കാർ. അപ്പോൾ ദീപുവിനെയൊക്കെ ഭയങ്കര കാര്യമാണ്, എൻ്റെ മോനെയൊക്കെ നല്ല മനുഷ്യർ.
ഉം. ഉം. ഉം.
പക്ഷേ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ സങ്കടം.
ഉം. ഉം.
ആ കൂടുതലാണ് വിശ്വനും പറ്റിയത്.
ഉം. ഉം. ഇപ്പോൾ അച്ഛനെക്കുറിച്ച് പാട്ട് എഴുതിയിട്ടുള്ള സാറ് തന്നെ അമ്മ മഴക്കാരന് കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു എന്ന് പറയുന്ന,
അതെ, അല്ല അച്ഛനെ പറ്റി എഴുതിയിട്ടുണ്ട് പുള്ളി ഇന്നലെ എൻ്റെ അടുത്ത്.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുകയില്ലേ കാറ്റൻ.
അതെ, അത് മരിച്ചതിന് ശേഷമുള്ള അച്ഛനാണ്, ഞാൻ ജീവിക്കുന്ന അച്ഛനാണ് എഴുതിയത്, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അല്ല, വലിയ പ്രതിഭകൾ. എനിക്ക് ഭാസ്കരൻ മാഷൊക്കെ കൂടെ ചേർക്കാവുന്ന പ്രതിഭയാണ്.
അതെ,
ഭാസ്കരൻ മാഷൊക്കെ നമ്മളെ മുമ്പ് പോയത്.
ഒരുപാട് പാട്ടുകൾ വിട്ടുപോയിട്ടുണ്ടാവാം.
അതെ, അത് നമുക്ക് വേറെ ദിവസം ഇരിക്കാം നമുക്ക്.
അതൊക്കെ ഒരുപക്ഷെ പ്രേക്ഷകരൊക്കെ ആ
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നമ്മളതിൽ ഒരുപാട് യാത്രകൾ ഇനിയും ബാക്കിയുണ്ട്.
ഉം.
ഒന്ന് സംഗീതയാത്ര, പിന്നെ ജീവിതയാത്ര, പിന്നെ സുഹൃത്തുക്കൾ, വായന, എന്നുള്ളതൊക്കെ പറയാമെന്ന് നമുക്ക് വേറെ സമയത്ത് ചെയ്യാം.
ഉം. അതെ അത് അതെ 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 അതെ.
എപ്പോഴും സ്വാഗതം ഈ വീട്ടിലേക്ക്, എപ്പോഴും സ്വാഗതം.
അതേപോലെ എനിക്ക് ശരിക്കൊരു ഇൻഡസ്ട്രിയിൽ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലൊരു ബ്രേക്ക് എന്ന് പറയുന്നത് കൈതപ്രത്തിൻ്റെ ഇൻ്റർവ്യൂ ആണ്. അതായത് ശരത് സാറിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്ന് കൈതപ്രത്തിൻ്റെ ഇൻ്റർവ്യൂ ആണ് ചെയ്യുന്നത്.
ആദ്യത്തെ എനിക്ക് ഓർമ്മയുണ്ട്. അതെ,
അത് ശരത് സാറാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തത്. നിൻ്റെ ഇൻ്റർവ്യൂ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ കൈതപ്രത്തിൻ്റെ കോംബോ പാട്ടുകളാണ് ഞാൻ ആകാശദീപം എന്ന് ഉണരുമാടായൊക്കെയാണ് സംസാരിച്ചത്.
അയ്യോ
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കൈതപ്രത്തിനെ എന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് സാറിനെ വന്ന് കാണുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെട്ടു ആ ഇൻ്റർവ്യൂ.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഞാൻ ഈ വഴിയിൽ കുറച്ചുകൂടെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
എൻ്റെ വൈഫിൻ്റെ അനിയനുണ്ട്, ഈ ഹൈക്കോടതി ജഡ്ജാണ്, കുഞ്ഞികൃഷ്ണൻ.
സാർ എന്നെ വിളിച്ചിരുന്നു.
കുഞ്ഞികൃഷ്ണനൊക്കെ നിങ്ങളെ ഭയങ്കര കാര്യമാണ്.
എന്നെ വിളിച്ചിരുന്നു ഇടയ്ക്ക്.
ആ, അതാ പറഞ്ഞത്, ഭയങ്കര കാര്യമാണ്.
അപ്പൊ എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ജഡ്ജിയുടെ കോൾ കിട്ടുന്നത്.
ആ, അതാ പറഞ്ഞത്, അവനെല്ലാം രസിക്കുന്ന ആളാ, എല്ലാം ശ്രദ്ധിക്കുന്ന ആളാ.
സാറ് പറഞ്ഞു പഠിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ജഡ്ജിയൊക്കെ എന്തുമാത്രം പഠിച്ചിട്ടാ അവിടെ ഇരിക്കണേ, ഞാനൊക്കെ എന്ത് പഠിച്ചിട്ടാ എന്നാലോചിച്ചു.
അത്
സാറേ.
അല്ല, ഏത് കാര്യം ആ കാര്യം വേണ്ട പോലെ ചെയ്യാന്നുള്ളതാണ് അപ്പോഴേ ശ്രദ്ധിക്കപ്പെടുക.
ഉം. ഉം, ഉം. ഉം.
നമ്മൾ വേറെ വേറെ പല കാര്യങ്ങളും ആലോചിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യം ശ്രദ്ധയോടെ ചെയ്യുക.
ഉം.
ഞാൻ പാട്ട് ചെയ്യുമ്പോഴും അത്രയേ ഉള്ളൂ.
ഉം.
സിനിമയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, വലിയ വലിയ കാര്യങ്ങൾ, അതൊന്നും ഞാൻ ആലോചിക്കില്ല.
ഉം.
എൻ്റെ ജോലി ഞാനത് കൃത്യമായിട്ട് ശ്രദ്ധയോടെ ചെയ്യും.
ഉം.
ദാസേട്ടൻ പാടുമ്പോൾ എത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ അതുപോലെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ എപ്പോഴും ആലോചിക്കും, ഓ ഈ മനുഷ്യൻ എത്രയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ശ്രുതി, താളം, ഭാവം, ആ സിറ്റുവേഷൻ. പിന്നെ ലോകത്തിൽ വേറൊരാൾക്കും അതുപോലെ പാടാൻ പറ്റില്ല എന്നാക്കും പുള്ളി. പാടിക്കഴിഞ്ഞാൽ പിന്നെ അത് റെക്കോർഡാണ്. ആ പാട്ട് ലോകത്തിലൊരാൾക്കും അങ്ങനെ പാടാൻ പറ്റില്ല ഇപ്പോഴും അതെ. അതാണ് ഇങ്ങനെ അർഹതയുള്ള ആളാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഗന്ധർവൻ എന്ന് വിളിച്ചത്.
ജയടം പോലും അത് ഏറ്റവും പരമഭാഗ്യവാനായിട്ടുള്ള ഒരു ഗായകൻ ദാസേട്ടൻ മാത്രമേ ഉള്ളൂ തന്നെ. പുള്ളി ഹിമാലയാണെങ്കിൽ ഞാനൊരു സഹ്യപർവ്വതമായിട്ട് നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം പുള്ളി പറഞ്ഞത്.
ഉം. അതെ അതെ.
ഞാനൊരു സഹ്യപർവ്വതമായിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ഭാഗ്യം.
ഉം.
അതുകൊണ്ട് ഞാൻ അത്രയും വലിയ ആളാണ്, അത്രയേ ഉള്ളൂ.
ഉം.
ഗിരീഷ് പറഞ്ഞ പോലെ നാഴികയിൽ മുളനാഴികയിൽ നന്മ മാത്രം അളക്കാതെ നമുക്ക്
ഉം. അതെ, അങ്ങനെ മുന്നോട്ട് പോവാം.
സന്തോഷം.
അടുത്ത് അതെ അതെ, അടുത്ത് കാണും വരെ ഒരു ബ്രേക്ക്.
എപ്പോൾ വേണിച്ചാൽ സ്വാഗതം. ഓക്കെ ഓക്കെ, അതെ, അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി ശരി, Okay.
നന്ദിയുണ്ട് സാർ, ഇത്രയും നേരം സംസാരിച്ച്. Thank you.